കടലിന്റെ വിസ്മയ കാഴ്ചകൾ കാണാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ പോകുന്നോളൂ കോഴിക്കോട് സരോവരത്ത് സ്റ്റാർട്ട് marine world ലേക്ക്. Nithinkalivlogന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് കണ്ടു നോക്കാം. Come on.
Kozhikode സരോവരത്ത് സ്റ്റാർട്ട് ചെയ്ത മറൈൻ വേൾഡിലെ മത്സ്യക്കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് മത്സ്യങ്ങളുണ്ട്. നല്ല അടിപൊളി, നമ്മളിതുവരെ കാണാത്ത ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഇപ്പോൾ വെക്കേഷനാണ്, ഫാമിലിയോടൊപ്പം കുട്ടികളോടൊപ്പം വന്നിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഒരു പുതിയൊരു അനുഭവം തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചില്ല് ജാലകത്തിലൂടെ ഇങ്ങനെ മനുഷ്യനും മീനൊക്കെ ഇങ്ങനെ പ്രണയിച്ച് നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ്, ഇതാണ് നമ്മൾ പറഞ്ഞ മത്സ്യകന്യക. അപ്പോൾ മത്സ്യകന്യക കണ്ടില്ലെന്ന് ആരും പറയരുത്. മത്സ്യകന്യക അവസാനം നമുക്കൊരു ടാറ്റയൊക്കെ തന്നിട്ടാണ് കേട്ടോ പോയത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഷോപ്പിംഗ് ചെയ്യാനുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട്. പിന്നെ എൻ്റർടൈൻമെൻറ്റിന് വേണമെങ്കിൽ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് സരോവരത്ത് കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിനോട് ചേർന്നിട്ടാണ്. എൻട്രി ഫീ വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പം ഇനി ഒന്നും നോക്കേണ്ട, വൈകുന്നേരം ഫാമിലിയെ കൂട്ടി നേരെ ഇങ്ങോട്ട് പോകും.